തൊണ്ണൂറുകളിൽ മലയാള സിനിമയിൽ സജീവ സാന്നിധ്യമായിരുന്ന നായികയായിരുന്നു ചാർമിള. മോഹൻലാൽ ചിത്രമായ ധനത്തിലൂടെയായിരുന്നു ചാർമിള മലയാള സിനിമയിലേക്ക് എത്തുന്നത്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറാൻ ചാർമിളയ്ക്കായി. മലയാളത്തിന് പുറമെ അന്യഭാഷാ ചിത്രങ്ങളിലെയും സജീവ സാന്നിധ്യമായിരുന്നു നായിക. എന്നാൽ സിനിമയുടേതുപോലെ അത്ര സുന്ദരമായിരുന്നില്ല ചാർമിളയുടെ യഥാർത്ഥ ജീവിതം. പ്രണയനൈരാശ്യവും രണ്ട് വിവാഹവും അതിനുശേഷമുള്ള രണ്ട് വിവാഹ വേർപിരിയലും കാരണം അത്ര രസമുള്ള ഒരു ജീവിതമായിരുന്നില്ല താരത്തിൻ്റേത്. അടുത്തിടെ താരം നൽകിയ ഒരു അഭിമുഖത്തിലൂടെ ബാബു ആന്റണിയുമായുള്ള പ്രണയവും അതിനുശേഷമുള്ള സംഭവ വികാസങ്ങളെയും പറ്റി നായിക മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നു. വിവാഹം വരെ എത്തിയിരുന്ന വളരെ ശക്തമായൊരു ബന്ധം തന്നെയായിരുന്നു തങ്ങളുടേത് എന്നാണ് താരം പറയുന്നത്. കട്ടപ്പനയിൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് അച്ഛന് ഹെവി അറ്റാക്ക് ഉണ്ടായതായും ആ സമയത്ത് സഹായത്തിനായി ബാബു ആന്റണി മാത്രമാണ് ഉണ്ടായിരുന്നതായും ബാബു ആന്റണി അന്ന് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് അച്ഛൻ രക്ഷപ്പെട്ടതെന്നും ആ ഒരു പരിചയമാണ് പ്രണയത്തിലേക്ക് എത്തിയതെന്നും നടി പറയുന്നു. ബാബു ആന്റണിയുമായുള്ള പ്രണയം വേർപിരിഞ്ഞു നിന്ന സമയത്താണ് കിഷോർ സത്യ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതും വീട്ടുകാരുടെയെല്ലാം സമ്മതത്തോടെ വിവാഹം നടന്നതും. വിവാഹത്തിന് ശേഷം കിഷോർ ഗൾഫിലേക്ക് പോയെന്നും നാലു വർഷം വരെയും ഒരു അറിവും ഇല്ലായിരുന്നെന്നും നായിക പറയുന്നു. അതിനുശേഷം താരത്തെ അന്വേഷിച്ച് ഗൾഫിലേക്കെത്തിയ ചാർമിളയ്ക്ക് കിട്ടിയ അനുഭവം വളരെ ദാരുണമായിരുന്നു എന്നും അവിടെ കിഷോർ മറ്റൊരു പെണ്ണുമായി മറ്റൊരു ബന്ധമുണ്ട് എന്നും അറിയുകയും അതോടുകൂടി ആ ദാമ്പത്യം അവിടെ അവസാനിക്കുകയുമായിരുന്നു എന്നും താരം പറയുന്നു. രണ്ടാമത് രാജേഷ് എന്നുള്ള ഒരാളെയാണ് നായിക വിവാഹം കഴിച്ചത്. എന്നാൽ തന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി മതം മാറാം എന്ന് പറഞ്ഞ രാജേഷ് മതം മാറുകയും അതിനുശേഷം മകനെ മതം മാറാൻ ഹിന്ദുമതത്തിലേക്ക് മതം സ്വീകരിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തത് കാരണമാണ് ആ ബന്ധം അവസാനിക്കാൻ ഇടയായതെന്നും നടി പറയുന്നു.